മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിലെ FIRന്റെ വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. അതായത് ഈ രണ്ടാമത് രാഹുലിനെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടി ചൂണ്ടിക്കാട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ FIRൽ പറയുന്നത് 2023 ഈ പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധം സ്ഥാപിക്കുന്നത്. അതിനുശേഷം പലതവണ ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് മാത്രമല്ല, അതിക്രൂരമായ പീഡനത്തിൻ്റെ മുറിവുകൾ ഈ പെൺകുട്ടിയുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തിലുണ്ട് എന്ന ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ ഈ FIRനകത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശാലിനി വീണ്ടും തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. ശാലിനി, ഈ രണ്ടാമത്തെ കേസിലും FIRൽ വളരെ ഗുരുതരമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് ഈ രാഹുലിനെതിരെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ FIRലെ മറ്റു കാര്യങ്ങൾ പറയൂ, എന്തൊക്കെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇതിലുള്ളത്?
ഗൗതം, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അടങ്ങിയ ഒരു FIR ആണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധി ജനങ്ങളെ സേവിക്കേണ്ട വ്യക്തിയാണ്, ജനങ്ങൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യേണ്ട വ്യക്തിയാണ്. പക്ഷേ അങ്ങനെ സഹായം ചെയ്യേണ്ട ഒരു ജനപ്രതിനിധി ആകുന്നതിന് മുൻപ് ഒരു പെൺകുട്ടിയോട് നടത്തിയിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗം, പീഡനം, അതിൻ്റെ ഞെട്ടിക്കുന്ന രേഖകളടക്കമാണ് ഈ FIRൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 2023 ഈ ബംഗളൂരു സ്വദേശിയായ 23-കാരിയായ പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപദ്രവിച്ചത് എന്നുള്ള രേഖകളാണിപ്പോൾ FIRലൂടെ പുറത്തു വരുന്നത്. അതായത് ഒരു സെക്ഷൽ സൈക്കോയെ പോലെ ബ്രൂട്ടൽ റേപ്പ് ഈ പെൺകുട്ടി നേരിടേണ്ടി വന്നു, അതിനിരയായിട്ടുണ്ട് പെൺകുട്ടി എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു FIR എന്നുള്ളതാണ്. ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടി എന്നുള്ള FIRൽ പറയുന്നുണ്ട്. ഈ പരാതി, അതായത് കഴിഞ്ഞ ദിവസം KPCCക്കും AICCക്കും മുൻപാകെ എത്തി, പിന്നീട് DGPയുടെ മുൻപാകെ എത്തിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള FIR റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ശരീരത്തിലടക്കം നിരവധി മുറിവുകൾ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അതിക്രൂരമായ പീഡനം നടന്നതിന്റെ മുറിവുകളുണ്ട് എന്നുള്ളതാണ് ഈ FIRൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപട്ടികയിൽ ഇപ്പോൾ രാഹുൽ മാത്രമാണ് ഉള്ളത്. ഒന്നാമത്തെ അതിജീവിത നൽകിയിട്ടുള്ള കേസിൽ രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ രണ്ടാമത് ബംഗളൂരു സ്വദേശി നൽകിയിട്ടുള്ള പരാതിയിൽ രാഹുലിനെ മാത്രം പ്രതി ചേർത്തുകൊണ്ടാണ് FIR ഇടുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പരാതിയുടെ KPCCക്കൊക്കെ നൽകിയ ആ വാട്സപ്പ് പരാതിയുടെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അത് നമ്മൾ വായിച്ചറിഞ്ഞതാണ്. അത്രയധികം ബ്രൂട്ടലായി ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ, എങ്ങനെയൊക്കെ ശാരീരികമായി ഉപദ്രവിക്കാമോ, അങ്ങനെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ FIR എന്നുള്ളത്. എന്തായാലും ഈ FIRൽ ഇനിയിപ്പോൾ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ, ഒപ്പം തന്നെ മെഡിക്കൽ രേഖകൾ, മെഡിക്കൽ തെളിവുകൾ, ഡോക്ടർ അടക്കമുള്ളവരുടെ പ്രിസ്ക്രിപ്ഷൻസും മറ്റ് വിവരങ്ങളടക്കമുള്ള കാര്യങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ടും പോലീസ് തേടുന്നുണ്ട്. അതൊക്കെ തേടിയതിനു ശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും. എന്തായാലും ഈ രണ്ടാമത്തെ കേസ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ആദ്യത്തെ കേസ് ഈ അതിജീവിത നൽകിയിട്ടുള്ള പരാതി രാഷ്ട്രീയ ഭാവി തകർക്കാനുള്ള ഗൂഢാലോചനയാണോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഭാഗത്ത് കോൺഗ്രസിന്റെ സൈബർ പോരാളികളും രാഹുലിന്റെ അഭിഭാഷകനും ഒക്കെ വാദിക്കുമ്പോൾ മറുഭാഗത്ത് വീണ്ടും ഒരു കേസ് ഉണ്ടായിരിക്കുന്നു. അതും വളരെ ബ്രൂട്ടലായി, ഒരുപക്ഷെ കൃത്യമായ ബ്രൂട്ടൽ റേപ്പ് അവിടെ നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. അതും വിവാഹ വാഗ്ദാനം നൽകി.
ശാലിനി, ഈ FIR-നകത്ത് കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് ഫെന്നി നൈനാനെ പറ്റിയും പരാമർശമുള്ളതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഫെന്നി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. നേരത്തെ പെട്ടി വിവാദമൊക്കെ ഉണ്ടായ ഘട്ടത്തിലാണ് ഇയാളെ പറ്റിയുള്ള ചില വാർത്തകൾ Kerala ത്തിൽ പൊതുവെ അറിയപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇയാൾ അടൂരിൽ ഒരു മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുക കൂടി ചെയ്യുകയാണ്. ഈ ഘട്ടത്തിലാണിപ്പോൾ ഫെന്നി നൈനാനെതിരെയും ഈ FIR-നകത്ത് പരാമർശമുണ്ടാകുന്നത്.
തീർച്ചയായും ഗൗതം, അത് തന്നെയാണ്. കാരണം ഒരു ജനപ്രതിനിധി കാണിച്ചു കൂട്ടിയ വൃത്തികേട്, ആ വൃത്തികേടിനെ മറ്റൊരു ജനപ്രതിനിധിയാകാൻ തയ്യാറെടുക്കുന്ന സുഹൃത്ത് ഇടവരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് FIR-ൽ പറയുന്നത്. അതായത് ഫെന്നി അടക്കമുള്ളവരുടെ പേരുകൾ കൂടി പരാമർശിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി പറയുന്നത് പ്രകാരവും ആ പരാതിയിൽ പറയുന്നത് പ്രകാരവുമാണെങ്കിൽ ഈ ഫെന്നിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ശാരീരികമായ പെൺകുട്ടി ഉപദ്രവിക്കുന്ന സമയത്ത് സഹായങ്ങൾ ചെയ്തു കൊടുത്തതും വാഹനമടക്കം എത്തിച്ചതും അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു മീഡിയേറ്ററായി നിന്നത് ഫെന്നിയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഫെന്നി ഇത് തള്ളിക്കൊണ്ട് അതൊക്കെ ഒരു ആരോപണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയിരുന്നു. പക്ഷേ ഇത് വെറും ഒരു ആരോപണമായി കാണാൻ കഴിയില്ല. പെൺകുട്ടി കൃത്യമായി തന്നെ പരാതിയിലും ആ പേര് പരാമർശിക്കുന്നു, FIR-ലും ആ പേര് പരാമർശിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപട്ടികയിൽ പേരില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഫെന്നിയുടെയും ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറിലുണ്ടാകും. എന്തായാലും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം കുരുക്ക് മുറുകയാണ്. മറ്റൊരു കോൺഗ്രസിന്റെ വനിതാ നേതാവ് ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തുന്നു. താൻ ഇത്തരത്തിൽ മോശക്കാരനാണ്, പലതവണ പല ആളുകളോട് അത് പരാതിപ്പെട്ടതാണ്. പക്ഷേ രാഹുലിനെ തിരുത്താൻ അന്ന് ആരും തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോൾ രാഹുലിനെ പലരും തള്ളിപ്പറയുമ്പോൾ ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിന്റെ യുവ നേതാവ് കൂടിയായിട്ടുള്ള വനിതാ നേതാവ് അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്തെത്തിയൊരു സാഹചര്യമുണ്ട്. വാട്സാപ്പിലെ ചില രേഖകളടക്കം അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ കേസിൽ FIR ഇട്ടിരിക്കുന്നത്. പ്രതിയായി രാഹുലിനെ മാത്രമാണ് പ്രതിപട്ടികയിൽ ചേർത്തിട്ടുള്ളത്. നിർണായകമായ നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തുകയാണ്. ഇന്ന് തന്നെ ഈ പരാതിക്കാരിയായ 23-കാരി ബംഗളൂരു സ്വദേശി പെൺകുട്ടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികൾ അന്വേഷണ സംഘം സ്വീകരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. ഗൗതം.
യെസ്, ഓക്കെ ശാലിനി, എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്നതായ വെളിപ്പെടുത്തൽ അടങ്ങുന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള രണ്ടാമത്തെ FIR-ഉം. 2023 ഈ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നു. അതിനുശേഷം തുടർച്ചയായി ബലാത്സംഗത്തിന് ഇരയാക്കുകയും ശരീരത്തിൽ ആസകലം മുറിവുകൾ രൂപപ്പെടുത്തുകയും ചെയ്തു എന്ന ഗുരുതരമായ പരാമർശങ്ങൾ അടങ്ങുന്നതാണ് രാഹുലിനെതിരായ രണ്ടാമത്തെ കേസിലെ FIR എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എസ് ശാലിനിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.